അപ്പോൾ 5/3/2025 സമയം 12 മണിയായിട്ടുണ്ട്. നമ്മളിന്നുള്ളത് നീരോടി കടപ്പുറത്താണ്. ഇവിടെ വന്നപ്പോൾ തന്നെ കാണുന്ന വള്ളത്തിൽ ചൂര കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീനെടുക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഇന്നലെ വീട് ഈ കടപ്പുറത്തുള്ള വീട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ ഈ ചൂര എത്ര രൂപയാണ് പോകുന്നത് എന്നുള്ള കാഴ്ച നമുക്ക് കാണാൻ പോകുന്നത്. 25 ചൂര എത്ര രൂപ പോകുന്നത്? നാടൻ വെള്ളച്ചൂരയാണ്. സൈസുണ്ട്. ഇന്നലത്തെ മീൻ സൈസുള്ള മീനാണ് ഇന്ന്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എത്ര മീനിട്ടാണ് വിളിക്കണമെന്ന് പറഞ്ഞിട്ട്. ഇന്ന് 15 എണ്ണമാണ് വിളിക്കാൻ പോകുന്നത്. 15 ചൂരയാണ് ലേലം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 15 ചൂര എത്ര രൂപ പോകണമെന്ന് കാണാൻ പോകുന്നത്.
15 പോടുങ്ങപ്പ. സൈസിലുള്ള പടോട്ടെ കാനേ. നമ്മീനുണ്ട് 1000 രൂപ, 100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ, 600 രൂപ, 700 രൂപ, 800 രൂപ, 900 രൂപ, 2000 രൂപ, 2000 രൂപ, 100 രൂപ, 2100 രൂപ, 2100 രൂപ, 2100 രൂപ, 2100 രൂപ.
200 രൂപ.
ചെമ്മീനുണ്ട് 2100 രൂപ, 2100 രൂപ, 2100 രൂപ, 2100 രൂപ, 2100 രൂപ, 2100 വിട്ടുണ്ടാവാ.
ഒരു നെമ്മീൻ.
15 3000 രൂപ,
കിളി.
3000 രൂപ, 100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ, 600 രൂപ, 700 രൂപ, 800 രൂപ, 900 രൂപ, 4000 രൂപ, 100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ, 600 രൂപ,
மூச்சுடா.
4700 രൂപ, 800 രൂപ, 900 രൂപ, 5000 രൂപ, 100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 5400 രൂപ, 5400 രൂപ, 500 രൂപ, 5500 രൂപ, 600 രൂപ, 5600 രൂപ, 5600 രൂപ, 5600 രൂപ, 5600 രൂപ, 5600 രൂപ, 600 രൂപ വിട്ട്.
5600 15 സൈസ് എല്ലാ സൈസുണ്ട്.
ആരും എടുത്താല്
14
14 എണ്ണം 2800 രൂപ. പൈസ എവിടെയമ്മ? 3000 രൂപ, 3100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ, 600 രൂപ, 700 രൂപ, 800 രൂപ, 3800 രൂപ, 3800 രൂപ, 900, 4000 രൂപ, 4000, 4100 രൂപ, 200 രൂപ, 300 രൂപ, 4300, 400 രൂപ, 4400 രൂപ, 4400 രൂപ, 500 രൂപ, 4500 രൂപ, 4500 രൂപ, 4500 രൂപ, 4500 രൂപ, 600 രൂപ, 4600, 700 രൂപ, 4700 രൂപ, 4700 രൂപ, 4700 രൂപ.
വിളി കേൾക്കണില്ലേ? ഒരു വള്ളത്തിൽ വന്നപ്പോൾ 28 ചൂര ഉള്ളായിരുന്നു. അത് രണ്ടാമത്തെ ഒരു വള്ളം വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയും കൂടെ വില നമുക്ക് നോക്കാം. അതായത് അതിലെത്ര ചൂരമുണ്ട്, അത് എത്ര രൂപയ്ക്കാണ് പോകണമെന്ന് പറഞ്ഞിട്ട്. നമ്മൾ വന്നതിന് ശേഷം ഒരു വള്ളം വന്നപ്പോൾ 28 ചൂര ഉള്ളായിരുന്നു അതിൽ. അപ്പോൾ അതിൽ അതാണ് അവർ 15 എണ്ണം വെച്ച് വിളിച്ചത്. 15 എണ്ണം വിളിച്ചപ്പോൾ 5700, 4800 എന്നിങ്ങനെ കണക്ക് വയ്ക്കുകയാണ് 15 ചൂര പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വരുന്ന ചൂരയും കാര്യങ്ങളും നമുക്ക് നോക്കാം, എത്ര രൂപയ്ക്കാണ് വില പോകണമെന്ന് പറഞ്ഞിട്ടൊക്കെ. അപ്പം നീരോടി കടപ്പുറത്താണെന്നുള്ളത്. നീരോടി കടപ്പുറം 12 മണിക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പം ഇതിൽ വിൽക്കുന്ന മീനുകളുടെ വിലയും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, അതിൽ മറ്റുള്ളതിലുള്ളതുപോലെ കുറഞ്ഞ മീനെന്നാണ് തോന്നണത്. വെള്ളത്തിൻ്റെ അടുത്ത് ചെന്ന് മീൻ നോക്കാം. കുറഞ്ഞ ചൂര തന്നെയാണ്. അതും 15 എണ്ണം തന്നെ കൊണ്ടുപോകുന്നത്. 15 എണ്ണം നോക്കാം എത്ര വില പോകണമെന്ന് പറഞ്ഞിട്ടുള്ളത്.
4000 രൂപ 15 എണ്ണം. 4000 രൂപ, 4000 രൂപ, 4000, 4000 രൂപ, 4000 രൂപ. മൊത്തം 32 പുള്ളി ചൂര ഉണ്ട്. 4000 രൂപ, 100, 4100, 250 ഇല്ല. 4200, 300, 4300, 4300, 400, 500, 4500, 4500, 4500, 4600, 700, 4700, 4700, 800, 4800, 900, 4900, 4900, 4900, 4900, 4900 കൂട്ടിയുണ്ടോ?
15 രൂപ പോയിട്ടുള്ളത് 4900 രൂപയ്ക്കാണ് 15 എണ്ണം പോയിട്ടുള്ളത്.
ഇതാണ് മീൻ അവിടെ പോയിട്ട് മീൻ ഒരുപാട് മീൻ കൊണ്ടുപോകണം. പണം തന്നില്ലേ? മീൻ കൊണ്ടുപോകാൻ പാടില്ല.
അഞ്ച് വങ്കാളെ എടുത്തോണ്ട്.
5000 രൂപ.
ஒன்பதுன்னு தெரிஞ்செடுத்துட்டு வச்சு
നാല് കണ്ട 4000 രൂപ തന്നെ.
ആ വെയിറ്റിട്ട് അവൻ വേണ്ട കൊണ്ടുപോകണം. ഇങ്ങ വെയിറ്റിന് നിങ്ങ വേണ.
4000 രൂപ തന്നെ. ഇതെല്ലാം 1000 രൂപ.
ഇതെല്ലാം എന്ത് ഏഴ് ചൂര മൊത്തം 17 ചൂര 40.
ഇയാള് ചൂടടക്കണ രണ്ട് കൊല്ലിട്ട് നാങ്ക വന്നല്ലേ നിങ്ങളെ നാട്ടില്.
നീങ്ക വേണം ചൊല്ലി നീങ്ക എന്നേ പോണി ചേട്ടാ, നീങ്ക മാരോട് അടിച്ചേ പോണി.
ഇതാ
മീൻ എടുത്ത് അയാൾ ചൊന്ന് നീങ്ക എടുത്ത വരച്ച് വേണ്ട, നീങ്ക വിൽക്കണ വരെ ചെക്ക് തരും. എന്നില്ല അയാൾ കേട്ടെ, നീങ്ക ഇവിടെ മാറി മാറി നീ അടിച്ചേ പോണു.
അതിനെ കുടിക്കാ,
എന്താ നീ കൂടെ സംസാരം മാറി അടിക്കണം. മീൻ വാങ്ങിച്ച് അവങ്ങള് പോയാൽ നീങ്ക ചുമ്മാ ഇരിമീ.
അതിനെ കുടിക്കാ പോട്ട് அவங்க വേണോണ്ട് പോട്ട്.
7 13 കിടത ചൂര ഉരുളനുണ്ട് എല്ലാം ഉണ്ടാ. 4000 രൂപ. 100, 200, 300, 400, 4500, 600, 700, 800, 4900, 4900, 4900. 15ഇല്ല 18 എണ്ണം വേണം. 4900. ആന കിടണ മീനാണ് എന്ന് 4900. നിങ്ക വിളിയില്ല, വേറെ വിളി, വേറെ വിളി. 4900, 4900, 900-ന് കൂട്ടി എണ്ണമ്മ.
അപ്പം വന്നിട്ടുള്ള മീനുകളെന്ന് പറയുന്നത് ചൂര മാത്രം തന്നെയാണ്. ഇത് ഈ വള്ളത്തിലും ചൂര ഒരു 2 പുള്ളി ചൂര ഉള്ളായിരുന്നു. അപ്പം മീനുകൾ തീർന്നു. അപ്പോൾ അങ്ങനെ മീനുകൾ വില പോയിട്ടുള്ളത് 15 ചൂര 4900, 4800 എന്നിവകൾക്കാണ് 15 ചൂര പോയിട്ടുള്ളത്. മീനിന് വില കൂടുതലാണ്, അതുപോലെ തന്നെ മീൻ വരവ് കുറവാണ്. അപ്പം മീനെടുക്കാൻ വരുന്നവർ ശ്രദ്ധിക്കുക, ഇന്ന് നീരോടി കടപ്പുറത്ത് മീൻ വരവ് കുറവാണ്. മീൻ വരവിന് അനുസരിച്ചുള്ള വിലയാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടെ നമ്മുടെ കൂട്ടുകാർ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കൂട്ടുകാർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ നിർത്തുന്നു. Okay friends, bye bye. Okay, see you.